ഞാൻ പോയിട്ട് വരട്ടെ. കുഞ്ഞവിടെ ഇരുന്നോ, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, ഞാൻ പോയിട്ട് വരട്ടെ. ഓക്കേ.
അയ്യേ,
നീ അവിടെ എല്ലാം സാധിച്ചു വെച്ചിട്ട് അയ്യേന്നോ?
മോളിയേ.
എന്താണ് എന്താണ് അവിടെ ഇരുന്ന് ആരെങ്കിലും പിള്ളേർ സാധിച്ചു വെക്കുമോ അവിടെ? നീ സാധിച്ചു വെച്ചിട്ട് മോളിയുടെ മോനാന്നാ? ആ കുട്ടുവിന് അടിയുടെ കുഴപ്പമാണാ?
എവിടെ പോന്ന്?
ഞാനെങ്ങും പോകുന്നില്ല.
കൊണ്ടുപോണോ?
ഏ, കുട്ടുമോനാ പോകുന്നത്, ഞാൻ പോകുന്നില്ല.
മോളിയേ.
ആ എന്താണ് നീ അവിടെ എല്ലാം വൃത്തികേടാക്കി വെച്ചോ?
അയ്യേ,
നീ അല്ലേടാ വൃത്തികേടാക്കിയത്?
എവിടെ പോന്ന്?
ഞാനെങ്ങും പോകുന്നില്ല. ചിരിക്കുന്ന. ആ അവിടൊക്കെ വൃത്തികേടാക്കി വെച്ചിട്ട് അയ്യേ കൊള്ളാത്ത ചെക്കൻ. കുട്ടു കൊള്ളാത്ത ചെക്കനാണോ? ആണോ?
Boleh.